ഈ ഇടതുപക്ഷവും ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള ആ ബന്ധം പലപ്പോഴും ഇസ്ലാമിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നതും അതുമാത്രമല്ല വെള്ള പൂശുന്നതും ഇടതുപക്ഷമാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ
അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അധികാരം വേണ്ട ഒരു സംഗതിയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അവർക്കും വേണ്ടത് അധികാരം തന്നെയാണ്. ഇസ്ലാം സത്യത്തിലൊരു മതമേ അല്ല, അതും നമ്മൾ പറയണം. ഇപ്പോൾ മറ്റു മതം പോലെ ഒരു മതമാണെന്നൊക്കെ നമ്മൾ സാധാരണ ഒരു ഒഴുക്കിനൊക്കെ നമ്മൾ പറയും, ഇപ്പോൾ ഹിന്ദു മതം പോലെയല്ലേ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല അത്. ഇസ്ലാം കൃത്യമായിട്ടൊരു രാഷ്ട്രീയ സംവിധാനമാണ്. അതൊരു ഭരണം നടത്തേണ്ടത് എങ്ങനെ എന്നതടക്കം ഉള്ള കുറേ കാര്യങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ എല്ലാം അതിനകത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ശിക്ഷ നടപ്പിലാക്കേണ്ട രീതികൾ, അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ചില കാര്യങ്ങൾ നമുക്ക് സ്പെഷ്യലി അത് എടുത്ത് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോഴാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിലാരാണോ വീക്കർ അവർ വരുന്ന സമയത്ത് ആ വീക്കറായിട്ടുള്ള ആളുകളെ ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു രീതിയാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിൽ അവർ വേര് ഊന്നണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഇസ്ലാമിൻ്റെതായാലും കമ്മ്യൂണിസ്റ്റിൻ്റെ വിഷയമായാലും അവർ കമ്മ്യൂണിസ്റ്റുകാർ പ്രത്യേകിച്ചും അവർ ഏറ്റവും വീക്കറായിട്ടുള്ള ആളുകളെ നോക്കുമ്പോൾ പണ്ട് കാലത്ത് അത് ദളിതരും താഴ്ന്ന ജാതിക്കാർ അവരൊക്കെയായിരുന്നു. അതുപോലെ ഈ തൊഴിലാളി വർഗം എന്നൊക്കെ പറയുന്നത് അവരെയൊക്കെയായിരുന്നു അവർ ഫോക്കസ് ചെയ്തിരുന്നത്. അവർ പീഡിതരാണ്, പീഡിത വർഗം, അതാണ് അവരെടുക്കുക. ആ പീഡിതരുടെ കൂടെ കൂടി അവരെ രക്ഷിക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് അങ്ങനെ പോകും. കുറേ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക്, ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ജാതി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഒരു വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റുന്ന ആരാണ്? അത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. ഞങ്ങൾ അവരുടെ ഒരു രക്ഷകരാണ് എന്നുള്ള ആ ഒരു ധ്വനി അവർക്കുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, പരാജയപ്പെട്ടു.
രക്ഷകരാവുകയാണ്.
അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇവർ പീഡിതരാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവർക്ക് കഴിവില്ല. അതൊരു എന്താണ് ഒരു ബിഗോട്രി ഓഫ് ലോ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്ന ഒരു വിഷയമാണ് അതിനകത്ത് വരിക. അതായത് മുസ്ലിങ്ങൾക്ക് കഴിവുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ പോലും ഇവർ സമ്മതിക്കില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, നിങ്ങൾക്ക് കുറവുണ്ട്, നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചോളാം, നിങ്ങൾ സ്വയം രക്ഷപ്പെടണ്ട എന്നൊരു ബിഗോട്ടറിയും കൂടി അവിടെ വരികയാണ്. അതിൻ്റെയും ഒരു പ്രശ്നമുണ്ട് അവിടെ. അപ്പോൾ സത്യത്തിൽ മുസ്ലിങ്ങളെ തളച്ചിടുകയാണ് ചെയ്യുന്നത്. അത് മുസ്ലിങ്ങൾക്ക് മനസ്സിലാവില്ല. മാത്രമല്ല അവരെ ഈ പറയുന്ന കൺസ്പിറസി തിയറികളായാലും ഇപ്പോൾ സംഘ പേടി കാണിച്ചുകൊണ്ട് ഭീകരവാദികൾ അപ്പുറമുണ്ട്, ജനോസൈഡിന് ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളങ്ങൾ പോലും പടച്ചുവിടുന്നതിന് അവർ കൂട്ടായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ പേരിൽ ഇവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ള വിഷയങ്ങൾ ഒരു തരത്തിലും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ ബാധിക്കാത്തൊരു വിഷയം അത് മുസ്ലിമിനെ ബാധിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഈ മുസ്ലിം സംഘടനകളെക്കാൾ കൂടുതൽ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടൊക്കെ അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരുന്നു. അവരെക്കാൾ കൂടുതൽ ക്രെഡിബിലിറ്റി ആ വാദത്തിന് കൊടുത്തത് ഇവിടുത്തെ ഇടതുപക്ഷമാണ്. അവരാണത് ഇവിടെ വലിയ തോതിൽ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുത്തത്. ഈ uniform civil code വേണമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളാണ് അവർ. ഇന്നിപ്പോൾ അവർ നേരെ തിരിഞ്ഞു.
അത് പാടില്ല, അത് നിങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞ് അത് വരുത്തി അതിന് അത് പാടില്ല എന്ന് പറയുന്ന ആളുകളായിട്ട് മാറിയിരിക്കണം. അപ്പോൾ എന്തിനാ അത് പറയുന്നത്? ഇവരുടെ വോട്ട് കിട്ടാൻ, വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വെക്കുന്നുണ്ട്, ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം BJP കൊണ്ടുവരുന്ന പ്രശ്നമാണെന്ന് പറയുന്ന ഈ സാധനം കേരള ഗവൺമെൻറ് കൊണ്ടുവരാമല്ലോ, സ്റ്റേറ്റിൽ നിങ്ങൾക്ക് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാം, അങ്ങനെ തന്നെയാണ് അതിനകത്ത് എഴുതി. പഞ്ചായത്തിൽ വേണമെങ്കിലും കൊണ്ടുവരാം, തൽക്കാലം സ്റ്റേറ്റ് പിടിക്കുക. അപ്പോൾ എന്താ നിങ്ങൾ കൊണ്ടുവരാത്ത? BJP കൊണ്ടുവരുന്നില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് തന്നെ കൊണ്ടുവരാം. ഇപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾ കൊണ്ടുവരുന്നു, ഹിമാചൽ പ്രദേശ് കൊണ്ടുവരുന്നു, ഉത്തരാഖണ്ഡ് കൊണ്ടുവന്നു.
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ് കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾക്ക് അതേപോലെ കേരളത്തിലൊരു യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നു, എന്താ ചെയ്യാത്ത? അപ്പോൾ നിങ്ങളുടെ അവിടെ ഒരു ആത്മാർത്ഥത, അപ്പം നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം, അതിൻ്റെ ആ സാധനത്തിലൊരു പെശക് അവിടെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ലക്ഷ്യമെന്ത്? നിങ്ങൾ പറയുന്നതും നിങ്ങൾ ചെയ്യുന്നതും നിങ്ങളുടെ ഉദ്ദേശം ഇതൊന്നും തമ്മിൽ അങ്ങ് മാച്ച് ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം ഇതായതുകൊണ്ടാണ് ഈ ഒരു അവിശുദ്ധ ബാന്ധവം അവിടെ വരുന്നത്. ഇനി ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും വേണ്ടത് തന്നെയാണ് ഭരണം, അധികാരം. അങ്ങനെ വരുന്ന സമയത്ത് അതും ഒരു വളരെ അപകടകരമായിട്ടുള്ളൊരു അധികാരമാണ് അതിനകത്ത് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്ന് വെച്ചാൽ അത് പാൻ നാഷണലാണ്, നാഷണൽ ബൗണ്ടറീസ് ഒന്നും അതിന് ബാധകമല്ല. ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഗ്ലോബലൈസ് ഇന്തിഫാദ എന്നൊക്കെ പറയുന്ന മാതിരി ഗ്ലോബലൈസ് ഇസ്ലാം എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. അതിൽ രാജ്യ അതിർത്തികളില്ല, പഞ്ചായത്ത് അതിർത്തികളൊന്നുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഏത് നാട്ടിലെയും പ്രശ്നങ്ങൾ എടുക്കുക എന്നുള്ളത് ഇന്ന് അവരുടെ ഒരു പുതിയ തന്ത്രം. അതാണ് ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ്റെ വിഷയത്തിൽ അവർ മുന്നിൽ വരുന്നത്. പ്ലാച്ചിമട, അതല്ലെങ്കിൽ ഇപ്പോൾ മറ്റുള്ള ഇതുപോലെ ഏത് വിഷയം വന്നു കഴിഞ്ഞാലും ഈ നമ്മുടെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ മുന്നിലുണ്ടായിരുന്നു. ഇതിലൊക്കെ അവർ വന്ന് വീഴുന്നതിൻ്റെ കാര്യം ഇതാണ്. അതിൽ വന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് ഇത് ഈ സാധനം തന്നെയാണ് ഈ മിഷൻ 2047 അവർ എഴുതി വെച്ചത്. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇറങ്ങി തിരിച്ച് അവരുടെ ഭാഗമായി അവരുമായിട്ട് ബന്ധമുണ്ടാക്കാനുള്ള അവസരങ്ങളായിട്ട് ഇതിനെ ഉപയോഗിക്കണമെന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 അങ്ങനെ സ്റ്റേജസ് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്റ്റേജാണിത്, വിഷയങ്ങളിൽ ഇടപെടുക. അങ്ങനെയാണിത് ആളുകളുടെ വിശ്വാസം പിടിച്ചു പറ്റുന്നത്. അതാണ് ഇവർ ചെയ്യുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ ഒരു ടാക്റ്റിക്കാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് ഏറ്റവും ചേർന്ന് പോകുന്നത് ഈ കൂട്ടം ആളുകൾക്കാണ്. കാരണം അവർ ലക്ഷ്യം വെക്കുന്നത് ഒരേ കൂട്ടം ആളുകളായതാണ്. പീഡിതർ ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് ഇതിൽ എഴുതി വെച്ചത്. SC, ST, OBC, Dalit വിഭാഗങ്ങൾ, അതാണ് ഇസ്ലാമിസ്റ്റുകൾ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ കോമൺ രീതി.